എനിക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട്, പക്ഷേ അത് കാണിച്ചൊന്നും എന്നെ ആരും പേടിപ്പിക്കാമെന്ന് ശ്രമിക്കേണ്ട. ഞാൻ പേടിക്കുകയുമില്ല. ഇതുവരെ നിങ്ങൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചല്ലോ, ഇനിയും അതങ്ങോട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതിലൊന്നും ഈ DK വീഴില്ല എന്ന് തന്നെ നിങ്ങൾ ഉറപ്പിച്ചോളൂ. നിലപാടിന്റെ രാജകുമാരനാണ് dk shivakumar. ഇത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തനിക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മലയാള മനോരമക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ വളരെ വ്യക്തമായിട്ട് dk shivakumar പറയുന്നത്. ഞാൻ അതിന്റെ പേരിലൊന്നും ഭയപ്പെടില്ല. എന്നെ ഭയപ്പെടുത്താനും എന്നെ ഇല്ലാതാക്കാനും എന്നെ എങ്ങനെയെങ്കിലും അവർക്ക് മുന്നിൽ അടിയറവ് പറയിപ്പിക്കാനും അവർ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു കഴിഞ്ഞു. പക്ഷേ ഒരിഞ്ച് പോലും ഞാൻ അതിന് തയ്യാറാകില്ല എന്ന് ആത്മവിശ്വാസത്തിന്റെ ഉറച്ച വിശ്വാസത്തിൽ അദ്ദേഹം നെഞ്ചു വിരിച്ചു പറയുന്നുണ്ട് എങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ DKക്ക് ഒരു പകരക്കാരനുണ്ടോ എന്നുള്ളത് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. DK ശിവകുമാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തെ പൂട്ടാനുള്ള ഒരു വലിയ നീക്കമായിട്ടാണ് BJP CBI case കണ്ടിട്ടുള്ളത്. നേരത്തെ ED കൈകാര്യം ചെയ്തിരുന്ന കേസ് CBIക്ക് കൈമാറുകയും പിന്നീട് CBI ആ വിഷയത്തിൽ കേസെടുത്ത് DK ശിവകുമാറിനെതിരെ ഒരു അന്വേഷണത്തിന് ചോദ്യം ചെയ്യലിനായിട്ട് വരികയും ആ സമയമൊക്കെ തിരഞ്ഞെടുപ്പ് സമയമാണ്. എന്നാൽ ഈ സമയം DK ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ സ്റ്റേ ഉണ്ടാക്കുകയും പിന്നീട് ഈ സ്റ്റേക്കെതിരെയായിട്ട് CBI supreme കോടതിയിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന വിഷയങ്ങളാണ്. പക്ഷെ നിലവിൽ അദ്ദേഹത്തിന് ഒരു നോട്ടീസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ദിവസങ്ങൾക്ക് മുൻപ് മനോരമയോട് പറഞ്ഞിട്ടുള്ളത്. ആ അഭിമുഖം ഞാൻ വ്യക്തമായി വായിച്ചത്. അതിൽ അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നെ ഒരുപാട് വേട്ടയാടി ഇല്ലാതാക്കാനൊക്കെ ശ്രമിക്കുകയാണ്. അപ്പൊ എന്നെ അവർ ഭയപ്പെടുന്നു എന്ന് dk shivakumar പറയുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, dk shivakumar എന്ന് പറയപ്പെടുന്ന വ്യക്തി കേവലം കർണാടകയിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ദാ ഇപ്പോൾ തെലങ്കാനയിലേക്ക് അദ്ദേഹം കടന്നു പോവുകയാണ്. കാരണം തെന്നിന്ത്യയിൽ കർണാടക പിടിച്ചില്ല എങ്കിൽ അടുത്ത പിടിക്കും എന്നവരെ പറയുന്ന ഒരു സ്റ്റേറ്റാണ് തെലങ്കാന. BJPക്ക് അവിടെ വ്യക്തമായ വോട്ടൊന്നും ഇല്ല എങ്കിൽ പോലും എന്നാൽ പോലും അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ് തെലങ്കാന. ദക്ഷിണേന്ത്യയിൽ ആകെ പ്രതീക്ഷയുള്ള ഇനി ഒറ്റൊരു സംസ്ഥാനം തെലങ്കാനയാണ്. ആ തെലങ്കാനയിൽ എങ്ങനെയെങ്കിലും അധികാരത്തിന്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഷർമിളയെ ചാക്കിട്ട് dk shivakumar പിടിക്കുന്നത്. YSRന്റെ മകളെ, YSRന്റെ മകനാണ് ജഗൻമോഹൻ റെഡ്ഡി. അദ്ദേഹം ആന്ധ്ര ഭരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റങ്ങളൊക്കെ ആന്ധ്രയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ പോലും നിലവിൽ അദ്ദേഹത്തിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ നിലവിൽ നിൽക്കുന്നുണ്ട് ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ. അപ്പൊ ജഗൻമോഹൻ റെഡ്ഡിയുടെ മറ്റൊരു പതിപ്പായിട്ട് തെലങ്കാനയിൽ YSRന്റെ പുത്രി ഷർമിള ഒരു ഐക്കണാണ്. തെലങ്കാനയിൽ കോൺഗ്രസിലേക്ക് ഷർമിളയെ കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിർത്താനുള്ള ഒരു ശ്രമം DK നടത്തുകയും DK വന്നിട്ട് ഷർമിള കണ്ടതൊക്കെ ആകെ തലവേദനയാണ്. വല്ലാത്തൊരു പൊല്ലാപ്പിലാണ് BJP പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിന് മുൻപ് DK പിടിച്ചകത്തിടണം.
ഇതിന്റെ ഭാഗമായിട്ടാണോ ആ നോട്ടീസ് എന്നുള്ളത് പോലും സംശയിക്കുന്നത്. ഏത് ഏജൻസിയാണ് എന്നുള്ളത് dk shivakumar പറഞ്ഞിട്ടില്ല. എനിക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ദാ ഈ അഭിമുഖം നടത്തുന്ന ഈ സമയത്ത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എനിക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം മനോരമയോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഡി കെ എങ്ങനെയെങ്കിലും വലയിലാക്കും. അതുകൂടാതെ ഒരു ഡി കെ കോപ്പി കർണാടക പതിപ്പ് മധ്യപ്രദേശിൽ കമൽനാഥും അതേപടി പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആകെ തലവേദന. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കടമ്പ. വരുന്ന തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ് നിലനിർത്തണം, രാജസ്ഥാൻ തിരിച്ചു പിടിക്കണം, ഛത്തീസ്ഗഡ് തിരിച്ചു പിടിക്കണം, തെലങ്കാനയിൽ എങ്ങനെയെങ്കിലും വന്നിട്ട് തെന്നിന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കണം. ഇങ്ങനെ ഒരു ലക്ഷ്യമായി വരുന്ന BJPക്ക് ഒരു വലിയ കടമ്പ എന്ന് പറയുന്നത് dk shivakumarാണ്. അപ്പൊ ശിവകുമാറിനെ ഒതുക്കി കഴിഞ്ഞാൽ ദാ ഞങ്ങൾക്കെതിരെ ഒരുപാട് സംസാരിച്ച, ഞങ്ങൾക്കെതിരെ ഒരുപാട് നിലപാടെടുത്ത, ഞങ്ങളുടെ ആളുകളെയൊക്കെ പൂട്ടാൻ ശ്രമിച്ച ദാ അവനെ പിടിച്ച് ഞങ്ങൾ പൂട്ടിയിട്ടുണ്ട് എന്ന് BJPക്ക് പറയാൻ പറ്റണം. അതിനുവേണ്ടി ഡി കെ ഭയപ്പാടിന്റെ മുൾമുനയിൽ നിർത്തണം എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. പക്ഷെ അത് സാധിക്കുന്നില്ല. അത് ഒരു രീതിയിലും സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതൊക്കെ എല്ലാ രീതിയിലും നെഞ്ചു വിരിച്ച് അതിനെ ഫേസ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. കൂടാതെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇന്ത്യയിലുടനീളം BJP പറയുന്ന രാഷ്ട്രീയം മതരാഷ്ട്രീയം, ഹിന്ദുത്വ പൊളിറ്റിക്സ് ആണ്. അതല്ല എന്ന് ഒരു BJP നേതാവിനും പറയാൻ പറ്റും. അപ്പൊ ഹിന്ദുത്വ രാഷ്ട്രീയം പറയുമ്പോൾ പച്ച വർഗീയതയും പറഞ്ഞ് അതിനിടയിൽ ഗോളടിക്കാൻ ശ്രമിക്കുന്ന BJP നേതാക്കന്മാർ അവര് ഉണ്ട് എന്നറിയുന്നത് തന്നെ അത്തരം പരാമർശങ്ങളിലൂടെയാണ്. നിങ്ങളൊന്ന് തന്നെ ഒന്ന് പരിശോധിച്ചാൽ മതി. ഈ BJP നേതാക്കളൊക്കെ നമ്മൾ കാണുന്നത് വിദ്യാഭ്യാസത്തിന്റെയോ ആശുപത്രിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നാടിനും നാട്ടാർക്ക് ഗുണമുള്ള ഏതെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടല്ല, പച്ച വർഗീയത പറയുമ്പോഴാണ് വാർത്തകളിൽ അവരുടെ ചിത്രം വരും. ഇപ്പൊ കർണാടകയിൽ ഇത്തരത്തിൽ പച്ച വർഗീയത പറയാൻ ഇപ്പൊ ഒറ്റ ഒന്നിനും സാധിക്കുന്നില്ല. ഈ ഇടയിലാണ് ഒരുത്തൻ ശിവമോഗ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് പച്ച വർഗീയത പറഞ്ഞത് മുസ്ലിങ്ങൾക്കെതിരെ. ഉടൻ തന്നെ അയാളെ പിടിച്ചകത്തിട്ട് അയാൾക്ക് ഇപ്പോ ജാമ്യം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. പലരും നിശബ്ദതയിലാണ്. മിണ്ടിയ മുൻ മന്ത്രിക്കെതിരെയും നേതാക്കന്മാർക്കെതിരെ ഒക്കെ കേസെടുക്കുകയാണ്. ഒറ്റ ഒന്നിനെയും ബാക്കി വെക്കാതെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ കർണാടകയിൽ ഉണ്ടാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ CT രവിയെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ നിശബ്ദതയിലാണ്. ഒന്നും പറയാൻ പറ്റുന്നില്ല, ഒന്നും മിണ്ടാനും പറ്റുന്നില്ല. അങ്ങനെ പറയുമ്പോഴാണ് DK എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എത്രത്തോളം BJPക്ക് തലവേദന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒതുക്കേ പറ്റൂ, എങ്ങനെയെങ്കിലും ഒതുക്കേ പറ്റും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നോട്ടീസാണോ ഇത് എന്നുള്ളത് സംശയിക്കേണ്ടതുണ്ട്. DK അതിനെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ആ നോട്ടീസ് എന്തായാലും DK ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം DK അപകടത്തിൽപ്പെടുത്താനുള്ള നോട്ടീസാണോ, ഏത് അന്വേഷണ ഏജൻസിയാണെന്നും ഒന്നൊന്നും DK പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ എന്തായാലും CBI കച്ചമുറുക്കി ഈ പറയപ്പെടുന്ന DKക്കെതിരെ വരിക. ഒന്നാമത് CBIയുടെ തലപ്പത്തിരിക്കുന്ന ആള് നേരത്തെ DK ശിവകുമാറുമായിട്ട് പൊരിഞ്ഞ പോരാട്ടം നടത്തിയ ഒരാളാണ്.
കർണാടകയിലെ മുൻ DGP, ഇപ്പോ അയാളാണിപ്പോ CBIയുടെ ഡയറക്ടർ. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇഞ്ചോടിഞ്ച് മത്സരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കർണാടകയിൽ ആധിപത്യം ഉറപ്പിച്ച് ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്ന നിർണായക സ്ഥാനത്തിരിക്കുന്ന dk ശിവകുമാറിനെ തൊടാൻ ഇവർക്ക് സാധിക്കുമോ എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പഴയ DK പുതിയ DK കുറച്ചും കൂടി ശക്തനാണ്. അയാളുടെ കയ്യിൽ ഇപ്പോൾ അധികാരമുണ്ട്. അയാൾ പഴയ പോലെയല്ല. അയാൾക്ക് സമ്പാദ്യത്തിന്റെ കാര്യത്തിൽ, സമ്പത്തിന്റെ കാര്യത്തിൽ ഒന്നും കുറവില്ല. എന്നിരുന്നാലും ഈ വരുന്ന ഹിന്ദി ഹൃദയഭൂമിയിലെ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ DKയുടെ സാന്നിധ്യം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഈ നോട്ടീസ് എന്നുള്ളത് വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തും സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ള ഒരു സൂചന തന്നെയാണ് ദിവസങ്ങൾക്ക് മുൻപ് മലയാള മനോരമയ്ക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ dk shivakumar വളരെ വ്യക്തമായിട്ട് പറയുന്നുള്ളത്. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളൊക്കെ കർണാടക രാഷ്ട്രീയത്തിൽ എന്നതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം DKക്ക് ഒന്നും സംഭവിക്കാതെ നോക്കേണ്ടത് കോൺഗ്രസിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അയാളെ എങ്ങനെയെങ്കിലും നിലനിർത്തണം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് കൊണ്ടുപോയിട്ട് ഒരു ക്രൗഡ് പുള്ളറാണ് DK. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവിനെ കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് ഒരു തിരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഒരു തരംഗം സൃഷ്ടിക്കാൻ കോൺഗ്രസിന് സാധിക്കും. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ തെലങ്കാനയിൽ വലിയ പിന്തുണ, വലിയ പേര് dk ശിവകുമാറിനുണ്ട്. അവിടെയുള്ള എല്ലാ നേതാക്കന്മാരുമായിട്ട് വലിയ ബന്ധം പുലർത്തുന്ന ഒരു നേതാവ് തന്നെയാണ് dk shivakumar. അപ്പൊ ഷർമിളയൊക്കെ ചാക്കിട്ട് പിടിച്ചതൊക്കെ BJPയുടെ ഒരു വലിയ തലവേദനയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ DK ശിവകുമാറിനെ ഒതുക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചന, ഒരു ശ്രമം പിന്നിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് വലിയ രീതിയിൽ ഉറ്റുനോക്കുകയാണ് കോൺഗ്രസും മതേതര സമൂഹവും. News desk Public Kerala.